ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ റെക്കോർഡ് വേഗതയിൽ കൊല്ലത്ത് ഒൻപതര ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് കൈമാറി. യൂണിവേഴ്സിറ്റിക്ക് പുതിയ മന്ദിരത്തോടൊപ്പം യാത്രാ സൗകര്യം മെച്ചപ്പെടുത്താൻ പ്രദേശത്ത് പുതിയ പാലവും നിർമ്മിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് ഇരുപത്തൊമ്പതിന് തന്നെ ശ്രമകരമായ പ്രവർത്തനങ്ങളിലൂടെയാണ് കൊല്ലം മുണ്ടക്കൽ വില്ലേജിൽപ്പെട്ട നൂറ്റി ഇരുപത്തഞ്ച് ബാർ നാല് സർവേ നമ്പറിലുള്ള ഒമ്പതര ഏക്കർ വസ്തു ഏറ്റെടുത്തത്. ഭൂമി ഏറ്റെടുക്കലിന് സർക്കാർ ഇരുപത്തി ആറ് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ അനുവദിച്ചു. കേരളത്തിലെ ആദ്യ ഓപ്പൺ സർവകലാശാല കൊല്ലത്തിന്റെ നഗരഹൃദയങ്ങളിൽ തന്നെ നിർമ്മിക്കണമെന്ന നിശ്ചയദാർഢ്യം എല്ലാം വേഗതയിലാക്കി. യൂണിവേഴ്സിറ്റിക്ക് നെഗോഷ്യബിൾ പർച്ചേസ് പ്രകാരം ഭൂമി വാങ്ങാമെന്ന നിയമോപദേശം ലഭിച്ചതിനെ തുടർന്നാണ് നടപടിക്രമങ്ങൾ സാമ്പത്തിക വർഷം തന്നെ പൂർത്തിയാക്കുന്നതിന് മുൻപ് രജിസ്ട്രേഷൻ നടത്തിയതെന്നും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് പുതിയ മന്ദിരം വരുന്നതിനോടൊപ്പം യാത്രാ സൗകര്യം മെച്ചപ്പെടുത്താൻ പുതിയ പാലം കൂടി നിർമ്മിക്കുമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു.
സർക്കാർ ഇപ്പോൾ സ്ഥലം വാങ്ങണമെങ്കിൽ ലാൻഡ് അക്വിസിഷന്റെ മോഡലിൽ പോയി കഴിഞ്ഞാൽ മൂന്നാല് വർഷം എടുക്കുകയും ചെയ്യും. പ്രൈസ് വളരെ ത്രീ ടൈംസ് വരെയാണ് പോവുക. ഇപ്പൊ എനിക്ക് കുറച്ച് സ്ഥലമുണ്ട്, ഞാൻ സർക്കാരിന് തരാം എന്ന് പറഞ്ഞാലും മേടിക്കുന്നതിന് നിലവിൽ ചില തടസ്സങ്ങളുണ്ട്. എനിക്ക് നെഗോഷിയേറ്റഡ് പർച്ചേസ് പരിപാടിയാണ് പരിപാടിയാണ് അതിന്റെ വിലയേക്കാൾ മൂന്നിരട്ടി കൊടുക്കണം. പണ്ടാണെങ്കിൽ അങ്ങനല്ല. അപ്പൊ കോടതിയിൽ നിന്ന് ഒരു വിധി മേടിച്ചു, സ്വതന്ത്രമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിക്കോ കോർപ്പറേഷനോ സ്ഥലം മേടിക്കാം.
യാത്രാ സൗകര്യമുള്ള സ്ഥലത്ത് തന്നെ യൂണിവേഴ്സിറ്റി ഉയരണമെന്ന നിർബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല, കുമാരനാശാൻ ഉൾപ്പെടെ പങ്കാളിത്തമുണ്ടായ വോട്ട് കമ്പനി പ്രവർത്തിച്ച സ്ഥലത്താണ് ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള സർവകലാശാല സ്ഥാപിക്കുന്നതെന്ന ചരിത്ര പ്രാധാന്യം കൂടിയുണ്ട്. ആദ്യഘട്ടമായി അറുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ കെട്ടിടം നിർമ്മിക്കും. ഇതിനാവശ്യമായ master plan Kozhikode N I T തയ്യാറാക്കി. M Naushad M L A, Kollam mayor Honey Benjamin, Kollam ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, മുൻ mayor Prasanna Ernest, vice chancellor doctor B Jagathiraj, registrar Sunitha, finance standing committee ചെയർമാനും സിൻഡിക്കേറ്റ് അംഗവുമായ അഡ്വക്കേറ്റ് വി പി പ്രശാന്ത്, മുൻ സിൻഡിക്കേറ്റ് അംഗം ബിജു കെ മാത്യു, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.